Hi friends, welcome back to my channel. ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ നിൽക്കണത്. ഇത് അപ്ലോഡ് ചെയ്യുന്നത് ഇന്നാണെങ്കിലും ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അതായത് ഇന്നലെ എടുത്ത ഒരു വ്ളോഗാണ്. അപ്പം ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം മോർണിംഗ് നല്ല ലേറ്റായിട്ടാണ് എണീച്ചത്. ലേറ്റായിട്ട് എന്ന് പറയുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടാണ്. അപ്പം സൺഡേ അല്ലേ, എനിക്കും വർക്കില്ല, അതുപോലെ തന്നെ അയാൾക്ക് സ്കൂളില്ല. അപ്പോൾ പൊതുവേ ലേറ്റായിട്ടാണ് എണീക്കാറുള്ളത്. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ മെയിനായിട്ട് ഇന്നുണ്ടാക്കുന്ന ഐറ്റംസും അതിൻ്റെ റെസിപ്പീസൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ എൻ്റെ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഭയങ്കര ബിസി ആവും എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കൊന്ന് വിശ്രമിക്കാനുള്ള ഒരു ടൈം പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കിയുള്ള ദിവസമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്തുണ്ടാക്കേണ്ടതെന്ന് ഞാൻ അയാനോട് ചോദിക്കാറില്ല. പക്ഷേ സൺഡേ എല്ലാ ദിവസവും ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ, നിനക്ക് എന്താ വേണ്ടതെന്നുള്ളത്. അപ്പം അവൻ പറഞ്ഞത് അവനക്ക് ബ്രെഡ് ഓംലേറ്റ് മതിയെന്നായിരുന്നു. അപ്പം അവനക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റിൽ ഒന്നാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ അവനക്ക് വേണ്ടിയിട്ട് ബ്രെഡ് ഓംലേറ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് ഞാൻ കോറേൻ്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബ്രെഡ് ഓംലേറ്റ് ഒന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ അവനക്ക് കട്ടൻ ചായ അവൻ കുടിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ അവനക്ക് വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പുറത്തെ സ്റ്റവിൽ ഇതാ കട്ടൻ ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മോർണിംഗ് ഈ ഒരു ടൈമിലാണ് എനിക്കൊരു കോൾ വന്നത്. പെട്ടെന്ന് ഒരു ചെറിയൊരു കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, അവനക്ക് ചായ കൊടുത്ത ശേഷം അതിൻ്റെ ഐറ്റംസ് ഷോപ്പിൽ പോയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. ഒരു 3-3:30 കൊടുക്കാനുള്ള ഓർഡർ ആയിരുന്നു. 1 kg white forest കേക്കാണ് കേട്ടോ ഓർഡർ വന്നത്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ആശ്വാസമായി. കാരണം നമുക്ക് അത്ര ഹെവി വർക്കില്ലല്ലോ. 3-3:30 ആകുമ്പോഴത്തേനൊക്കെ നമ്മുടെ കേക്ക് സെറ്റ് ആവുമായിരുന്നു. അപ്പം എന്തായാലും കേക്ക് ഷോപ്പിൽ പോവല്ലേ, അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പണികളൊക്കെ തീർത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് തിരുമ്പലും അതുപോലെ തന്നെ വീട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ തന്നെ ഒരു 12:30 ആ ഒരു ടൈമായിട്ടോ, ഫുഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് ഒന്നിനും ടൈമില്ല, അതുകൊണ്ട് പുറത്തുനിന്ന് പൊറോട്ട മേടിക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി പൊറോട്ട കഴിച്ചിട്ട്. അപ്പോൾ അയാൻക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പം ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം എന്നൊക്കെ പ്ലാനിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ തിരക്ക് കാരണം ഒന്നും നടന്നില്ല. ഷോപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ അതുവരെ ഇല്ലാത്തൊരു മഴക്കാർ കേട്ടോ. അതുവരെ ശരിക്കും പറഞ്ഞാൽ മഴക്കാർ വല്ലാണ്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇറങ്ങിയ ടൈമിൽ നല്ല മഴക്കാറായിട്ടോ. പെട്ടെന്ന് തന്നെ മഴയും പെയ്തു. അപ്പോൾ ഞാൻ കോട്ടെടുക്കാൻ വേണ്ടിയിട്ട് അയാനോട് പറയാൻ കേട്ടോ. അപ്പോൾ അവൻ ആടിപ്പാടി ഇങ്ങനെ കോട്ടെടുത്ത് തരികയാണ്. അതിനുശേഷം അവനോട് വാതിലൊക്കെ കുത്തിയിട്ടിട്ട് നല്ല സേഫായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കേക്ക് ഷോപ്പിലേക്ക് പോകാൻ വിചാരിച്ചിട്ടോ. കേക്ക് ഷോപ്പിലെത്തിയപ്പോഴത്തേനും മഴ ഒന്നും കൂടി ശക്തിയായി. പിന്നെ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പോലും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല കേട്ടോ. ഒരു ബോക്സ് പോലും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. അത് എത്ര ചെറിയ കേക്കാണെങ്കിലും അത് ആ ഒരു ടൈമിൽ ഓർഡർ കിട്ടുമ്പോൾ അപ്പം മാത്രമേ ഞാൻ പോയി വാങ്ങാറുള്ളൂ. ഒന്നും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ശീലം എനിക്കില്ല കേട്ടോ. ഒന്നാമത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് 1-2 പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മെയിനായിട്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള റോസറ്റ നോസിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് കാണാനില്ല. അപ്പോൾ അതും കൂടി പുതിയതൊരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ അവിടെ തന്നെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം സംഭവിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം LPയിൽ പഠിച്ച ഒരു കുട്ടീനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ എൻ്റെ ഒപ്പം പഠിച്ച ആ കുട്ടിയുടെ ഒരു ഫേസ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച കുട്ടി തന്നെയായിരുന്നു. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം പണ്ട് അത്രയും ചെറുപ്പത്തിലുള്ള ഫേസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ആ കുട്ടീനെ തിരിച്ചറിഞ്ഞത്. അപ്പം എന്തോ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ കേക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയ ശേഷം പൊറോട്ടയും മേടിച്ചിട്ട് വീട്ടിലേക്ക് എത്തി. പൊറോട്ട കണ്ടപ്പോൾ അയാനും ഹാപ്പിയായി. അപ്പം ഞങ്ങൾ രണ്ടാൾക്കും കൂടിയിട്ട് 2 പൊറോട്ടയായിട്ട് മേടിച്ചത്. ഞങ്ങൾ ഒരു പൊറോട്ടയിൽ കൂടുതൽ പൊതുവെ കഴിക്കാറില്ല. പിന്നെ എന്താ പറയുക, അത്രയും വിശന്നിരിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ 2 പൊറോട്ടയൊക്കെ കഴിക്കാറുള്ളൂ. അപ്പം പൊറോട്ടയും നല്ല ചിക്കൻ കറിയാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹോട്ടൽ നിറപറയെന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പം ഉച്ചക്കാലത്തെ ഫുഡിങ്ങും കൂടി കഴിഞ്ഞപ്പോൾ നേരെ കേക്കിൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ കേക്ക് ഷോപ്പിലേക്ക് പോണേക്കാട്ടി മുമ്പ് തന്നെ ഐസിങ് ചെയ്ത് ഫിനിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും വീട്ടു ജോലിയും ഒക്കെ ആയപ്പോഴാണ് എനിക്ക് തീരെ ഒന്നിനും സമയം കിട്ടാണ്ടായത്. അതിനുശേഷം ലാസ്റ്റ് ഫിനിഷിങ് വർക്കാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. കാരണം എനിക്ക് പെട്ടെന്നുള്ള ഓർഡർ വന്നാലൊന്നും ഞാൻ വല്ലാണ്ട് തലവയ്ക്കാറില്ല. എന്താണോ ആ ടൈമിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, അല്ലെങ്കിൽ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുള്ള എന്തെങ്കിലും ഡെക്കറേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അത് പാക്ക് ചെയ്ത് സെറ്റാക്കി കഴിയുമ്പോഴത്തേന് 3:30 ആയി. അപ്പം 3:30 ആയപ്പോൾ അവർ വിളിച്ച സമയത്ത് അവർക്ക് ഒരു 4 മണിയാകുമ്പോഴത്തേനും എത്തിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചേലക്കരയിലുള്ള സ്കൂളിൻ്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ എത്തിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു 4 മണിയാകുമ്പോഴത്തേനും അങ്ങനെ അത് എത്തിച്ചു കൊടുത്തു. അപ്പം ഞാനും അയാനും കൂടിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കേക്ക് കൊടുത്ത ശേഷം നേരെ ഒരു ബാർബർ ഷോപ്പിലേക്ക് കയറി അയാൻ്റെ മുടി ഒന്ന് ഷേപ്പ് ആക്കണമായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോണത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ പോയിട്ട് സ്നാക്സ് എന്തെങ്കിലും മേടിക്കാൻ വിചാരിച്ചു. 2 ചിക്കൻ റോള് മേടിച്ചു. പിന്നെ ജിലേബി കുറേ ദിവസമായി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുട്ടി ജിലേബി ഇല്ലേ അതും കൂടി മേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് സോയാ സോസും ചില്ലി സോസും മേടിക്കാനായിരുന്നു. അതും കൂടി മേടിച്ചു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വർക്കുകളും കൂടി ചെയ്യാണ്ടായിരുന്നു. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേനും തുണികൾ എടുക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ഈ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പട്ടികൾ കുടിയേറിയിട്ടുണ്ട് കേട്ടോ. ഈ താഴത്ത് ചിന്ന ഭിന്നമായി കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ അവരുടെ കലാവിരുതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് കൂടുതൽ ഡ്രസ്സ് വീണ്ടും അതിൻ്റെ ഭാഗമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ വന്ന് തുണികളൊക്കെ എടുത്തു കേട്ടോ. ഞാനും ക്വാർട്ടേഴ്സിലുള്ളവരും കുറേ ശ്രമിച്ചു നോക്കിട്ടോ പട്ടീനെ തുരത്താൻ വേണ്ടിയിട്ട്, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പം പിന്നെ നമ്മൾ നമ്മുടെ തുണികളും സംരക്ഷിക്കുക അത്രയേ ഉള്ളൂ. അപ്പം അതും മാറ്റി വെച്ച ശേഷം പിന്നെ നേരെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള പണിയിലേക്ക് കടന്നു. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെ ഇടയിൽ നിസ്കാരവും കാര്യങ്ങളായിട്ട് ഒരുപാട് സമയം പോയിട്ടാ. നൈറ്റ് നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ, എല്ലാ ദിവസവും ചപ്പാത്തി തന്നെ ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് സൈഡ് ഡിഷായിട്ട് ചില്ലി ബീഫിൻ്റെ സോസേജാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മുടെ തിരക്ക് പിടിച്ച സൺഡേയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. Tata, take care.